അയച്ചു തരാൻ കണ്ട ഒരു സാധനം തലയ്ക്ക് വെട്ടുപിടിക്കും. അവനെയാണെ കാണുന്നുമില്ല. തല്ലി പൊളിക്കും ഞാൻ. ആ
ഹലോ, നീ എന്തിനാ അത്യാവശ്യമായിട്ട് എന്നോട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
എടാ, നീ കമ്പ്യൂട്ടർ കണ്ടോ?
ഈ കമ്പ്യൂട്ടറിൽ ഞാൻ പല കമ്പ്യൂട്ടറും കണ്ടിട്ടുണ്ട്. നീ കാര്യം പറ.
ആ അതല്ലടാ, ഇതെന്റെ ചിറ്റപ്പനെ എനിക്ക് ആഫ്രിക്കയിൽ നിന്ന് അയച്ചു തന്നാ.
ആ ആ പത്താം ക്ലാസ്സിൽ പത്ത് കൊല്ലം തോറ്റു പഠിച്ച നിനക്ക് എന്തിനാണ് ആ കമ്പ്യൂട്ടർ? അല്ല, ഇതെന്തിനാ ഈ വെട്ടുകത്തി?
ഇത് ഓപ്പൺ ചെയ്യാൻ, കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്യാൻ അതുപോലും അറിയത്തില്ല.
എന്തോപ്പൺ ചെയ്യാൻ? ഏ
എന്റെ കമ്പ്യൂട്ടർ കിട്ടിയാൽ ആദ്യം ഓപ്പൺ ചെയ്യണമെന്നാ ഞാൻ രാവിലെ തൊട്ട് ശ്രമിക്കുക കുത്തിപ്പൊളിക്കാൻ.
എടാ വിഡ്ഡി, അത് ഈ വെട്ടുകത്തി വെച്ച് വെട്ടിപ്പൊളിച്ച് ഓപ്പൺ ചെയ്യണ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ ഇതെങ്ങനെ ഓപ്പൺ ചെയ്യും?
നീ ഒന്ന് മാറിയേ, ഞാൻ ശരിയാക്കി തരാം.
ഏ
അല്ല, കീബോർഡ് എന്തിയേ?
ആ കീബോർഡോ?
ആ
ഗാനമേളയ്ക്കൊന്നും ആരും വിളിക്കാത്തതുകൊണ്ട് ഞാനതങ്ങ് വിറ്റ്.
എന്റെ ദൈവമേ, ആ കീബോർഡല്ല, ഈ കമ്പ്യൂട്ടറിന്റെ കീബോർഡ് എവിടെ?
പിന്നെ ഏ ആ ഇപ്പൊ തരാം. ഈ സാധനമാണോ?
ആ അത് തന്നെ. നീ ആ കണക്ഷൻ ഒന്ന് കൊടുത്തേ. കൊടുക്ക്.
അതെ.
ഡാ ഡാ ഡാ, കക്ഷത്തിൽ നിന്ന് എടുത്ത് താഴെ വെക്ക്. ആ
കമ്പ്യൂട്ടർ കണ്ടപ്പോൾ നിനക്ക് എന്നെ ഒരു ടെൻഷൻ.
അതല്ല, ഞാനിതിന്റെ ഫങ്ഷനെ കുറിച്ച് ആലോചിക്കായിരുന്നു.
പിന്നെ ഫങ്ഷൻ ഒരു ചെറിയ കമ്പ്യൂട്ടർ കിട്ടിയെന്ന് പറഞ്ഞ് ഞാൻ നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ വിളിച്ച് സദ്യ ഉണ്ടാക്കി കൊടുക്കാം.
എടാ, ആ ഫങ്ഷൻ അല്ല, ഈ കമ്പ്യൂട്ടറിന്റെ ഫങ്ഷൻ.
പിന്നെ
എനിക്കൊരു എത്തും പിടി കിട്ടുന്നില്ല അന്ന്.
നിന്റെ ഈ ഇരിപ്പും ഭാവമൊക്കെ കണ്ടപ്പോ ഞാൻ ഓർത്തല്ലോ നീ മലമറിക്കുമെന്ന്.
എടാ, ഇത് ഇന്ത്യൻ അല്ല, ആഫ്രിക്കയാണ്. റെഡിയായി വരാൻ കുറച്ച് സമയമെടുക്കും. നീ ഒന്ന് ധൃതി വെക്കാതിരിക്കും, ഞാനൊന്ന് നോക്കട്ടെ. എടാ, ദേ ഓക്കെ ആയി.
ഏ
എടാ, നീ ഇത് കണ്ടോ?
ഏ
W W W Maveli dot com. എന്തായിരിക്കും അത്?
അറിയത്തില്ല.
ഇല്ല,
എടാ, മാവേലി സ്റ്റോറുകാരുടെ ഓണം പ്രമാണിച്ചുള്ള ഓഫറായിരിക്കും. ആ നീ അതൊന്ന് ഓപ്പൺ ചെയ്തേ.
അത് വേണോ? വല്ല വൈറസും ആണെങ്കിലോ?
ഏയ് വയറിളക്കമൊന്നും വരുമല്ലേ, ഞാനല്ലേ ഉള്ളേ.
ശ്ശെ,
നീ ധൈര്യമായിട്ട് ഓപ്പൺ ചെയ്തോ.
നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാല്ലേ?
ഓപ്പൺ ചെയ്തോ ചെയ്തോ.
അയ്യോ ഇതെന്താടാ ബോംബ?
ഏ ഏ വാ.
എടാ, ഇതാണാടാ നിന്റെ ആഫ്രിക്കയിലെ കൊച്ചച്ഛൻ.
ഏയ് ഇത് കൊച്ചച്ഛനും വലിയച്ഛനും ഒന്നുമല്ല.
പിന്നെ
സത്യം പറ, നിങ്ങൾ ആരാ?
മനസ്സിലായില്ലേ?
ഇല്ല.
മനസ്സിലായില്ല?
ഇല്ല.
ഞാൻ മാവേലി. ഏ
മാവേലി. ഈ മാവേലി എന്നൊക്കെ പറഞ്ഞാൽ നല്ല പൊക്കവും നല്ല വണ്ണമൊക്കെ ഉള്ള ഒത്തൊരാളാ.
ആ
ഇതേതാണ്ട് അടയ്ക്കാൻ പോലെ ഇരിക്കുന്നത്.
ദേ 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 ഇതെല്ലാം എനിക്കുണ്ടായിരുന്നതാ.
ആ
ആ വാമനുണ്ടല്ലോ എന്നെ ചവിട്ടി താഴ്ത്തിയപ്പോ ഞാൻ ഈ രൂപത്തിലായി പോയതാ.
ആ
ആ,
ഞാൻ ശിഷ്യനാ.
മാവേലി ഒരു വയ്യാവേലി. നിങ്ങളോടാരാ ഇപ്പൊ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
നിങ്ങളോടാരാ എന്റെ വെബ്സൈറ്റ് തുറക്കാൻ പറഞ്ഞത്?
ആ
വെബ്സൈറ്റോ? ഏത് വെബ്സൈറ്റ്?
ആ, W W W Maveli dot com അതെന്റെ വെബ്സൈറ്റാണ്. ഓണക്കാലത്ത് അത് ആര് ഓപ്പൺ ചെയ്താലും ആ നിമിഷം ഞാൻ പ്രത്യക്ഷപ്പെടും.
എടാ, കുടം തുറക്കുമ്പോ പുറത്ത് കിടന്ന് വല്ല ഭൂതമായിരിക്കും.
ഏ
നമുക്കൊരു വരം ചോദിച്ചാലോ?
പിന്നെ കൊടയും പിടിച്ചോണ്ടല്ലേ ഭൂതം കൊടത്തീന്ന് വരുന്നത്.
ഓണക്കാലത്ത് കേരളത്തിലേക്ക് എങ്ങനെ വരുമെന്നോർത്ത് പാതാളത്തിലെ കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരിക്കുമ്പോഴാ നിങ്ങൾ ഞങ്ങളുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തതല്ലേ?
അയ്യോ, അത് ഞങ്ങൾക്ക് ഒരു അബദ്ധം പറ്റിയതാ. ഒരു കാര്യം ചെയ്, നിങ്ങളിപ്പൊ തന്നെ പാതാളത്തിലേക്ക് മടങ്ങിപ്പോക്കോ.
പാതാളത്തിലേക്ക് മടങ്ങിപ്പോകാനോ? അങ്ങനെ ഞങ്ങൾ പോകില്ല. തൽക്കാലം കേരളത്തിൽ ഓണമായിട്ട് വന്ന സ്ഥിതിക്ക് എന്റെ പ്രജകളുടെ ക്ഷേമം അന്വേഷിച്ചിട്ടേ ഞങ്ങൾ മടങ്ങൂ, അല്ലേ വത്സ?
അതെ അതെ, അത്തം മുതൽ പത്ത് ദിവസം ഇവിടെ ചെത്തി നടന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോകൂ.
ആ
ഞങ്ങളോടാ കളി.
വത്സ, നടന്നോളൂ.
വരൂ.
എന്താ ആലോചിക്കുന്നേ?
വയറു നിറയെ കള്ളുമായി തലയ്ക്കുമീത് ഒരുപാട് പ്രശ്നങ്ങളുമായി അവൻ വരുന്നു.
ആര്?
Ayyappa is coming.
Hello,
എന്താ?
ഏ അല്ല, നീ എവിടെ പോയിട്ട് വരുവാ?
ഞാൻ ഷോപ്പിങ്ങിന് പോയതാ. നിങ്ങൾ എവിടെ പോയതാ മനുഷ്യ?
ഞാൻ ഷോപ്പിങ്ങിന് പോയി.
ഷോപ്പിങ്ങാ?
എനിക്ക് നിനക്ക് ഇഷ്ടമുള്ള, നിനക്ക് ആവശ്യമുള്ള സാധനത്തിന് നീ ഷോപ്പിൽ പോയി, എനിക്ക് ആവശ്യമുള്ള സാധനത്തിന് ഷാപ്പിൽ പോയി. എനിക്ക് ആവശ്യമുള്ള സാധനം ഷാപ്പിൽ കിട്ടത്തുള്ളൂ. അതിനിത്ര ചൂടാവേണ്ട കാര്യം എന്താ?
എന്റെ മനുഷ്യൻ, നിങ്ങളെ കാത്ത് ഞാൻ ഈ വഴിയിൽ ഒറ്റയ്ക്ക് എത്ര നേരമായി നാണം കെട്ട് നിൽക്കുകയാണെന്ന് അറിയുവോ?
ഇത്രയും സ്റ്റാൻഡേർഡായിട്ട് നീ പിന്നെ നാണം കേട്ടോ. അങ്ങനെ സംസാരിക്കില്ല, അങ്ങനെ സംസാരിക്കാതെ ഞാനിപ്പോൾ ബാർബൂട്ട സപ്ലയറെ വായിരിക്കുന്നത് മുഴുവൻ കേട്ട് എനിക്കൊരു നാണമില്ലല്ലോ.
ഓ, നാണം ഇച്ചിരിയെങ്കിലും ഉണ്ടെങ്കിലല്ലേ നാണക്കേടുണ്ടാവത്തുള്ളൂ.
ആ, എനിക്ക് നാണമില്ലാത്തതുകൊണ്ടാ ഞാൻ നിന്നെ കെട്ടിയത് കേട്ടാ.
ആ,
കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട, വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കും.
ഇയാളെ ഞാനിന്ന് കൊല്ലു, നോക്കിക്കോ.
എന്നെ
ഒന്നും മിണ്ടുന്നില്ല ഞാൻ.
എന്നാ മിണ്ടത്തില്ലെന്ന് നീ പിണങ്ങാതെ ബാ, നമുക്ക് വീട്ടിൽ പോവാന്ന്.
എന്റെ മനുഷ്യൻ, എന്റെ ഒപ്പം വരുമ്പോഴെങ്കിലും കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട് നിങ്ങളൊന്ന് നടക്കാൻ നോക്ക്.
ഓ, സ്റ്റാൻഡേർഡ്, ഒരു സ്റ്റാൻഡേർഡ് കാര്യം വന്നിരിക്കുന്നു. ദേ, ഒരു ഭാര്യയുടെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാനുള്ള സാമാന്യ സെൻസൊക്കെ എനിക്കുണ്ട് കേട്ടാ.
ഓ,
വന്ന് പിണങ്ങാതെ മറ്റുള്ളവർ കാണുന്നു, ഒരു ആൾക്കാർ വല്ലതും കൊണ്ടുള്ള ഇങ്ങോട്ട് മാറി.
നടക്കാം അങ്ങോട്ട്. നിങ്ങൾ ഞാൻ നോക്കിക്കോ, ഒന്ന് വരട്ടെ.
ഹലോ ഹലോ, വൈകിട്ട് വൈകിട്ട്
ഹലോ,
എന്താ?
വൈകിട്ട് വന്നായി കേട്ടാ.
ഒരു മിനിറ്റ്, നീ അങ്ങോട്ട് മാറി മാറി
ആ വൈകിട്ട്
ഇങ്ങോട്ട് വാ,
മാറി നിൽക്ക് പോ.
മൂന്ന് പേര് മൂന്ന് പേരും വരും, കുഴപ്പമില്ല.
നിങ്ങൾ ഇങ്ങോട്ട് വാ.
ഒരു മിനിറ്റ്, നീ അങ്ങോട്ട് മാറി, ഞാൻ അങ്ങോട്ട്.
ഇന്നലെ പറഞ്ഞ പോലെ തന്നെ വൈകിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് നീക്കാന്ന്. ആ മൂന്ന് പേര് മൂന്ന് പേരും വന്നിട്ട് നമുക്ക് സംഭവങ്ങളെല്ലാം പറഞ്ഞങ്ങോട്ട് തീർക്കാന്ന്, അത്രേ ഉള്ളു കേസ്.
ഹലോ,
ആ ഏ മൂന്ന് മൂ മൂന്ന് മൂന്ന് ഏ അവിടെ അല്ലേ, ഇവിടെ ഇവിടെ ഇവിടെ.
ആ തീപ്പെട്ടി ഒന്ന് തരും. ആ തീപ്പെട്ടി ഒന്ന് തരും.
ആ ആ തീപ്പെട്ടി ഇല്ലടാ, നിന്നോടല്ലടാ ഇവിടെ പറഞ്ഞതാ.
തീപ്പെട്ടി.
ഓക്കെ, വൈകിട്ട് വൈകിട്ട് കാണാം. ആ ഓക്കേടാ, ഓക്കെ.
അതെ, വാ, എളുപ്പം പോവാം, നമുക്ക് എളുപ്പം പോവാന്ന്.
അവന് തീപ്പെട്ടി കൊടുക്കണം.
നയൻ ഒന്ന്
അതെ, ഈ തീപ്പെട്ടി തന്നോണ്ട് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ?
ആ ഏയ് ഒരു ബുദ്ധിമുട്ടുമില്ല.
അല്ല, എൻ്റെ ഈ സാധനമില്ല, അതുകൊണ്ട് ചോദിച്ചേ.
ആ ഇല്ലാത്തവർക്കുള്ളവർ തന്നെയല്ല. ഓക്കെ, ഒരു ബുദ്ധിമുട്ടുമില്ല
അല്ല, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. എന്നാന്നറിയോ, നിങ്ങളുടെ സ്വഭാവം പിന്നെ വേറെ ഒരാൾക്കുണ്ടാവണമെന്നില്ലല്ലോ.
ചേട്ടാ, ഒരു ബുദ്ധിമുട്ടുമില്ല. ഓക്കെ,
അതെ വാന്നേ, ആ ചേട്ടന് ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നേ.
അല്ല, ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നേ.
ഒരു ബുദ്ധിമുട്ടുമില്ല.
അല്ല അല്ല, നമ്മൾ അറിയേണ്ട ബുദ്ധിമുട്ടുണ്ടാവുന്നു. നീ ചുമ്മാ വേളം വെക്കല്ലേ.
ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കി ആ ചേട്ടൻ തരില്ലല്ലോ. വാ
ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഒരു ബുദ്ധിമുട്ടില്ല ചേട്ടൻ,
അപ്പൊ ശരി,
വാ.
വിട്ടോ.
ഓക്കെ.
ഓ
ഓക്കെ, വിട്ടോ
കത്തിച്ചിട്ട് എടി, അപ്പൊ തീപ്പെട്ടി കൊടുക്കണ്ടേ?
വാ. ആ ആ കൊടുക്ക്, തീപ്പെട്ടി കൊടുക്ക്.
വിട്ടോ.
ഈ തീപ്പെട്ടി ഞാൻ അവനോട് മേടിച്ചപ്പം അവനെന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായി.
ഉം. ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നേ. ബുദ്ധിമുട്ടുണ്ടെങ്കി പിന്നെ അയാൾ തീപ്പെട്ടി തരുവോ?
അവനെന്തോ ഒരു വൈരാഗ്യമുള്ള ഒരാളോട് പെരുമാറുന്ന പോലല്ലേ അവൻ എന്നോട് പെരുമാറി.
ചേട്ടാ വൈരാഗ്യം ഉണ്ടെങ്കി ചിരിച്ചോണ്ട് തരില്ലല്ലോ തീപ്പെട്ടി.
ഹാ, ഞാൻ അവനോട് തീപ്പെട്ടി ചോദിച്ചപ്പം അവനെന്തോ എന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലെ പെട്ടെന്ന് തീപ്പെട്ടി തന്നിട്ട് ഓക്കെ ശരി പിന്നെ കാണാം എന്ന് പറയേണ്ട കാര്യമൊന്നും.
അല്ല
അപ്പം അവനെന്തോ വൈരാഗ്യം എന്തോ എന്തോ ഉണ്ട്. നീ മിണ്ടണ്ട, എനിക്ക് കാണുമ്പോൾ അറിയാം, എനിക്ക് സാമാന്യ ബോധമുണ്ട്. അതെ, താൻ ഈ തീപ്പെട്ടി എനിക്ക് തന്ന് വല്ല ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഒരു ബുദ്ധിമുട്ടില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാന്നറിയോ, ഇപ്പം എല്ലാവരും ഒന്നും ഒരുപോലെ ആയിരിക്കണമെന്നില്ല, പലർക്കും പല സ്വഭാവമാണല്ലോ.
ആ ആ അങ്ങനെ എനിക്കൊരു പ്രശ്നമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
അല്ല അല്ലല്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം, കാരണം എൻ്റെ എൻ്റെ ഇല്ലാത്തതുകൊണ്ടാണ്.
അതെ
ഇല്ല ചേട്ടാ, ഒരു ബുദ്ധിമുട്ടുമില്ല. ഓക്കെ.
ഓക്കെ ഓക്കെ, thanks.
വാ, ആ ചേട്ടന് ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നേ. വാ.
അല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഒരു കാര്യം ഞാൻ പറയാം. അവൻ ഈ തീപ്പെട്ടി എനിക്ക് തന്നതിനകത്ത് എന്തോ ഒരു വൈരാഗ്യം പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ആ. വൈരാഗ്യം ഉണ്ടെങ്കി പിന്നെ ഇത്ര സന്തോഷത്തോട് ചോദിച്ചപ്പോ തന്നെ എടുത്ത് തരുവോ?
ഉണ്ടടി. ആ, അങ്ങനെ സംസാരിക്കില്ലേ. അല്ല, ഞാനിപ്പോൾ അവനോട് ചോദിച്ചോണ്ടാണ് അവൻ എന്നാ തീപ്പെട്ടി എന്നാന്ന് പറഞ്ഞു പെട്ടെന്ന് തന്നെ അവോയ്ഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ആ അതെ, ആ ചേട്ടന് ഫോൺ ചെയ്തോണ്ടിരിക്കായിരുന്നല്ലേ, അതുകൊണ്ടാ.
ആ ഫോൺ ഫോൺ ചെയ്തെന്നും പറഞ്ഞ പിന്നെ എന്നെ അവോയ്ഡ് ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്ക് എടുത്ത് തരുന്നത് എന്നെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവനെന്തോ വൈരാഗ്യമുണ്ട്.
അങ്ങനെ ഇല്ലെന്നേ, ഒരു വൈരാഗ്യം ഇല്ല ആ ചേട്ടന്. ആ
നീയാണാ തീരുമാനിക്കുന്നത് വൈരാഗ്യമില്ലെന്ന്? അവൻ്റെ ടോൺ കേൾക്കുമ്പോൾ നീ എന്നോട് പറഞ്ഞ പോയെന്ന് പറഞ്ഞെന്നൊന്ന് പറഞ്ഞിട്ടെ.
അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല, നിങ്ങോട്ട് വന്നേ, ഞാൻ പറയട്ടെ. വാ.
അതല്ല, ഞാൻ ചോദിച്ചിട്ട് വരാം. ഈ തീപ്പെട്ടി കൊടുക്കണം കത്തിക്കുന്നതിന് മുമ്പ് വേറെ.
ആ ആ തീപ്പെട്ടി കൊടുത്തിട്ട് വേഗം വന്നേ.
അതെ, എന്തായാലും വൈരാഗ്യമോ എന്തെങ്കിൽ എന്നോട് സംസാരിക്കണം, തുറന്ന് സംസാരിക്കണം. അല്ല, നമ്മൾ കത്തിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളോട് ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല.
എന്റെ ചേട്ടാ, എനിക്ക് ചേട്ടനോടൊരു പ്രശ്നമില്ല, ഒരു
ആ
ഒരു വഴക്കുമില്ല,
വഴക്കുമില്ല.
ആ ചേട്ടന്
ഇല്ല,
ഒരു വൈരാഗ്യവുമില്ല.
ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നേ.
എന്തിന്?
അല്ല, ഈ പെട്ടെന്നെടുത്ത് ഇങ്ങോട്ട് തന്നപ്പോഴേ ഞാൻ വിചാരിച്ചേ എന്തോ ഒരു എന്തോ ഒരു ഇതുപോലെ.
ഇല്ല, ഒരു വൈരാഗ്യമില്ല.
ആ ആ
ഇല്ല, വിട്ടോ
ഇല്ലില്ല, ഒരു വൈരാഗ്യവുമില്ല.
വാ, അയാൾക്ക് ഒരു വൈരാഗ്യവും ഇല്ല.
വിട്ടോ.
അല്ല, അവൻ്റെ ടോൺ ശരിയല്ല, നീ വിട്ടേ പോ. അതെ, നിനക്കെന്തേലും വൈരാഗ്യമുണ്ട് എന്നോട് തുറന്നു പറയണം.
ആ
അല്ലാതെ ആ
എന്റെ പൊന്നു സുഹൃത്തെ, നമ്മൾ തമ്മിൽ ആദ്യമായിട്ട് കാണുക, പിന്നെ ഞാനെന്തിനാ തന്നോട് ദേഷ്യപ്പെടണം?
ആ
അല്ല പിന്നെ നീ അപ്പൊ ഞാൻ ചോദിച്ചൊരെണ്ണം തീപ്പെട്ടി എടുത്ത് എനിക്ക് പെട്ടെന്നെടുത്ത് എന്നെ അവോയ്ഡ് ചെയ്യുക. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ നീ എന്നെ ഓക്കെ അല്ല അങ്ങനെ പറയേണ്ട കാര്യം എന്താ?
ചേട്ടാ, ഞാനിച്ചിരി തിരക്കായി പോയി.
നിന്റെ ടോൺ ശരിയല്ല. ദേ എന്റെ
ചേട്ടനൊന്ന് പോയേ.
അതെ, അതാ അതല്ലെന്നേ, അല്ല വാ,
എന്താണ് അവൻ ഞങ്ങളെ സംസാരിക്കുന്നത്? കണ്ട, അവൻ സംസാരിച്ചു കേട്ടോ. നീ ഒന്ന് പോയേ, ഞാൻ ചോദിക്കട്ടെ, നീ ഒന്ന് പറ, നീ ഒന്ന് പോയെന്ന് നീ എന്നോടൊന്ന് പറഞ്ഞേ.
അങ്ങനെ ഞാൻ പറയാറില്ലല്ലോ.
ചേട്ടനൊന്ന് പോയെന്ന് പറഞ്ഞേ.
ചേട്ടനൊന്ന് പോയേ. ആ
കണ്ട, റേഞ്ച് വ്യത്യാസമുണ്ട്, ഇവന്റെ ടോണിന് റേഞ്ച് വ്യത്യാസമുണ്ട്. ഇവൻ പറഞ്ഞ് താഴ്ന്നു പോയേ എന്ന് പറഞ്ഞ ടോണാണ്.
അയാളെ ബുദ്ധിമുട്ടിച്ചതുകൊണ്ടല്ലേ പറഞ്ഞതിപ്പാ.
ഇല്ലില്ല, നീ നീ വിട്ടേ.
അയാൾക്കൊരു വൈരാഗ്യമില്ല, ബുദ്ധിമുട്ടില്ലെന്നേ. വാ.
വിട്.
വൈരാഗ്യം കാണും. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊക്കെ എന്തോ അങ്ങോട്ട് സംഭവമുണ്ട്, അവരത് കാണിക്കത്തില്ല.
വൈരാഗ്യം ഉണ്ടെങ്കി ആ ചേട്ടൻ അത് തരത്തില്ലല്ലോ.
ആ ചിരിച്ചെന്നും പറഞ്ഞു വൈരാഗ്യം ഇല്ലാതാവോ?
അങ്ങനൊന്നും ഇല്ലെന്നേ, നിങ്ങൾ വാ, വഴക്കൊന്നും ഉണ്ടാക്കാൻ നിക്കണ്ട.
അവനെന്തേലും കാണ കത്തിക്കുന്നതിന് മുമ്പ് നമ്മളത് ചോദിക്കണം.
അത് പിന്നെ ചോദിക്കാത്, വാ.
അയ്യാ
ആ കൊടുത്തിട്ട് വാ.
തീപ്പെട്ടി കൊടുക്കട്ടെ. ടാ ഇങ്ങോട്ട് നോക്കി, നിനക്ക് എന്തേലും വൈരാഗ്യം ഉണ്ടെങ്കിൽ എന്നോട് തുറന്ന് സംസാരിക്കണം. അല്ലാതെ മനസ്സിൽ വെച്ചോണ്ടിരുന്നിട്ട് എന്നോട് നീ ഞാൻ തീപ്പെട്ടി ചോദിച്ചു കഴിഞ്ഞപ്പോ ഇങ്ങനെ അങ്ങോട്ട് തരേണ്ട കാര്യമൊന്നുമില്ല.
എന്റെ പൊന്നു ചേട്ടാ, എനിക്ക് ചേട്ടന് വൈരാഗ്യമൊന്നുമില്ല, ഒന്ന് പോയേ.
അപ്പൊ ഡാ നിനക്ക് എന്തേലും വൈരാഗ്യം ഉണ്ട് എടാ പോടാ.
ഏ ദേ മേത്തോട്ട് കളിക്കരുതട്ടാ, കയ്യെ തട്ടരുതെന്ന്.
എന്നെ കയ്യെ തട്ടിയെന്ത്?
താനെന്താ വേഷം തട്ടരുത് ഞാൻ പറഞ്ഞേ, തട്ടരുത്,
ആ ഏട്ടാ നീ എന്നോട്
അയ്യോ വേണ്ട
പോയെന്ന്.
ആള് വിളിക്കുന്നുണ്ടോ? ദേ എൻ്റെ അടുത്ത്
താടിക്ക് തട്ടരുത്,
ഈശ്വരാ,
അങ്ങനെ ടോൺ മാറ്റി സംസാരിക്കല്ലേ.
താടിക്കിട്ട് തട്ടരുത്. ചേട്ടനോട് ഞാൻ മര്യാദ പറയണത്, കൈക്കിട്ട് തട്ടില്ലേട്ടാ, തട്ടരുതെന്ന്
ആ എന്നാ മര്യാദ നീ മര്യാദ തന്നെ തട്ടിയതെന്താ? നീ ചുമ്മാ ഇരിടാ.
നിങ്ങളൊന്ന്.
നിന്നോട് പറഞ്ഞ
അയ്യോ അയ്യോ ചേട്ടാ തല്ലല്ലേ ചേട്ടാ, ചേട്ടാ അയ്യോ ചേട്ടാ തല്ലല്ലേ ചേട്ടാ, വേണ്ട വിട്ടേക്ക്.
കൊറേ നേരം വേഷം കെട്ടടാ, വേഷം കെട്ടടാ. ആ മനുഷ്യന്റെ ക്ഷമേനെ പരീക്ഷിക്കടാ, ഒറ്റ കീറും.
അയ്യോ ചേട്ടാ വേണ്ട ചേട്ടാ, അയ്യോ വേണ്ട.
ആ വീട്ടിൽ പോടാ എന്റെ മോന്ത.
അയ്യോ
ആ
ഞാൻ അപ്പഴേ പറഞ്ഞതല്ലേ നാട്ടുകാരുടെ തല്ലു കൊള്ളാൻ വെറുതെ
ആഹാ ഹലോ,
ഞാൻ
നിക്കല്ലേന്ന്.
ഛേ റേഞ്ച് കിട്ടുന്നില്ല.
പറഞ്ഞില്ല അവൻ എന്നോട് എന്തോ വൈരാഗ്യമുണ്ട്.
മനുഷ്യ നിങ്ങളിത് തല്ല് ചോദിച്ചു വാങ്ങിച്ചല്ലേ?
ഹലോ,
അയാൾക്ക് ഒരു വൈരാഗ്യം അല്ലെന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, അയാൾ എത്ര പ്രാവശ്യം പറഞ്ഞു.
അപ്പൊ നിനക്കും ഇപ്പൊ എന്നോട് വൈരാഗ്യല്ലേ?
ഓ ദേ കിടക്കണ്.
ഇവിടെ ചപ്പു ചവറുകൾ ഇടരുത്.
എന്താണ്?
ഒന്നുമില്ല.
ഒരിച്ചിരി ഇങ്ങ് മാറിയെന്ന്, ലേശം ഇങ്ങോട്ട് മാറിയെന്ന്. ബോർഡ് വായിച്ച ഈ ബോർഡ് വായിച്ച ഈ ബോർഡ് വായിച്ച ഇവിടെ ചപ്പു ചവറുകൾ ഇടരുത്.
ഏ എന്തോ ഇടരുത്.
ഇതെന്താ ഇത്?
ഇത് അലക്കാനുള്ള വേസ്റ്റാ.
അലക്കാനുള്ള അലക്കാനുള്ള തുണി.
അല്ലല്ല, അലക്കാനുള്ള തുണിയാ.
എന്നാ പോയേ പോയേ.
ശരി ശരി എന്നാ. ആ ഓക്കെ. ഓ ചപ്പ് ചവറ് ഇടരുതെന്ന് ശരിയാക്കി തരാട്ടാ. ആ ആ ചപ്പു ചവറുകൾ ഇടരുത്. എന്നാ ഞാനിത് ഇവിടെ തന്നെ ഇട്ടിട്ട് ബാക്കി കാര്യമുള്ളൂ. ആ
തിരുമേനി, ദേ ഒരു കവറ് കണ്ടോ? ഏതോ പ്രജയുടെ കയ്യിൽ നിന്ന് വീണ് പോയൊരു ഓണക്കിറ്റായിരിക്കും.
പിന്നെ ഓണക്കിറ്റ് അത് വല്ല ചപ്പ് ചവറോ മറ്റോ ആയിരിക്കും വത്സ.
ഇവിടെ ചപ്പ് ചവറുകൾ ഇടരുത് എന്നൊരു ബോർഡ് കണ്ടില്ലേ? അതിന്റെ ചോട്ടിൽ ആരെങ്കിലും കൊണ്ടുവന്ന് ചപ്പ് ചവറുകൾ ഇടുവോ? ഏതായാലും ഞാനെടുത്ത് നോക്കാൻ പോവാ.
വേണ്ട, ആവശ്യമില്ലാത്ത വയ്യാവേലിക്കൊന്നും നിൽക്കണ്ട.
തിരുമേനി ഒന്ന് ചുമ്മാതിരിക്കേ.
ഇതെടുത്താൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാനത് നോക്കട്ടെ. തിരുമേനി പറഞ്ഞത് നേരാ, ഇതാരോ ഇവിടെ കൊണ്ടുവന്നിട്ട് വേസ്റ്റാ. എന്തൊരു നാറ്റം.
അല്ല, മണക്കും. ഇതാ പറഞ്ഞത്, അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയും. ആ,
ഇനി നമ്മൾ എന്ത് ചെയ്യും എന്റെ തിരുമേനി?
എന്ത് ചെയ്യാനാ? അതവിടെ എവിടെയെങ്കിലും ഇട്.
ആ
ഡോ, ഇവിടെ ചപ്പിയവറുകൾ ഇടരുതെന്ന് വെണ്ടയ്ക്കാക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? എന്നിട്ട് അവിടെ തന്നെ ഇടാൻ പോവാ. കാലത്തെ വേഷവും മാറി വേസ്റ്റ് ഇടാൻ ഇറങ്ങിക്കോളും.
അത് ഞാനല്ല, അത്
മര്യാദയ്ക്ക് കൊണ്ടുപോകണം. എടുക്കണോ?
അയ്യോ, എടുത്തു.
ആ, കൊണ്ടുപോയിക്കോണം.
അയ്യോ, ഇത് വല്ലാത്ത വയ്യാവേലി ആയി തീർന്നല്ലോ.
ആ ഐഡിയ തിരുമേനി, ഇതാണ് ബുദ്ധി വേണം ബുദ്ധി വേണം എന്ന് പറയുന്നത്.
ആ, എന്തുവാ?
തിരുമേനിയുടെ ഈ കൊട കൊണ്ട് ഞാനൊരു ഐഡിയ കാണിക്കുക, കണ്ടു പഠിച്ച.
ആ, എന്തുവാ? ആ,
ഇത് കണ്ടോ, ഇനി ഒരാള് പോലും ഈ വേസ്റ്റ് കാണത്തില്ല. ബാ പോകാ.
നില്ലേ. അപ്പൊ എൻ്റെ കൊടയോ?
അപ്പൊ കൊട വേണമല്ലോ അല്ലേ?
ആ, ഇതോ?
ബാ കൊട എടുത്തേക്കാം. അതവിടെ കിടക്കട്ടെ. ബാ പോകാ.
നിങ്ങളിതുവരെ പോയില്ലേ?
അല്ല, അത് പിന്നെ
സ്ഥലം വിട്, സ്ഥലം വിട്.
എപ്പ എടുത്തെന്ന് ചോദിച്ചാ മതി.
ഞങ്ങള്
ബാ പോകാം.
വിട്ടോ വിട്ടോ വിട്ടോ, വിട് വിട്.
എന്തൊരു നാറ്റം.
അയ്യോ, ഈ വേസ്റ്റും കൊണ്ട് നടന്ന് സമയം വേസ്റ്റാക്കാതെ ഇതെവിടെയെങ്കിലും കൊണ്ടുപോയി ഡംപ് ചെയ്യേ.
ഇവിടെ ചപ്പ് ചവറുകൾ ഇടരുത് എന്നൊരു ബോർഡ് നമ്മൾ കണ്ടു. അതുപോലെ ഇവിടെ ചപ്പ് ചവറുകൾ ഇടാം എന്നൊരു ബോർഡ് എവിടെയെങ്കിലും കാണാതിരിക്കുമോ തിരുമേനി?
ആ, അത് ശരിയാണ്. പക്ഷേ നമ്മൾ ആ സ്ഥലം എവിടെ പോയി കണ്ടുപിടിക്കും? വേസ്റ്റും കൊണ്ട് നടന്ന് നമ്മുടെ വിലയേറിയ സമയമാണ് കടന്നു പോകുന്നത്.
തിരുമേനി, നമുക്ക് ആ വീട്ടിലേക്കൊന്ന് പോയി അന്വേഷിച്ചു നോക്കിയാലോ?
ആ, അത് വേണോ?
വാ പോകാം. പട്ടിയുണ്ടോ?
എന്തിനാ ഇനി അതിൻ്റെ കളിയും കൂടെ കൊള്ളാനാന്നോ?
അല്ല, ആളുണ്ടോന്നറിയാനാ.
എന്നാ പിന്നെ ആളുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചാ പോരെ?
ഇവിടെ ആരും ഇല്ലേ?
ആരാ? എന്ത് വേണം?
എന്നെ മനസ്സിലായില്ലേ? ഞാൻ മാവേലി.
എന്ത് വയ്യാവേലാണെങ്കിലും വന്ന കാര്യം വേഗം പറ.
പിന്നെ ഞങ്ങൾക്ക് വേസ്റ്റ് കളയാൻ
ഓ, വേസ്റ്റ് എടുക്കാൻ വന്നവരാണല്ലേ? ദാ ദാ ഒരു മിനിറ്റ്.
അത്
ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാനായിട്ടുണ്ടാക്കിയ പ്രശ്നത്തിന് ഞാൻ തന്നെ പരിഹാരം കണ്ടെത്തില്ലേ?
ദാ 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 ഇവിടെ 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 ഇവിടെ. എന്തായാലും വേസ്റ്റുകൾ ഇറങ്ങിയതല്ലേ, ഇതുകൂടെ ഒന്ന് കളഞ്ഞേക്കണേ. ഞങ്ങൾ ഇവിടുത്തെ പുതിയ താമസക്കാരാ. ഇതെവിടെ കളഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് കൃത്യസമയത്ത് നിങ്ങളെത്തിയത്. ഭാഗ്യം.
വത്സ, സന്തോഷത്തോടെ അത് സ്വീകരിച്ചോളൂ.
തിരുമേനി, കവറുകൾ ഇങ്ങനെ കൂടിക്കൂടി വരുവാണല്ലോ. നമ്മൾ ഇനി എന്തോ ചെയ്യും?
ഇവിടെ ഇവിടെ അടുത്ത് എൻ്റെ ഒരു പരിചയക്കാരൻ മാഷ് താമസമുണ്ട്.
ആ,
നമുക്ക് ആ മാഷോട് ഒന്ന് ചോദിക്കാം.
മാഷോ? ഏത് മാഷ്?
മലയാള അക്ഷരം വ്യക്തവും സ്ഫുടവുമായി സംസാരിക്കുന്ന ഒരു മലയാളം മാഷ്. വാ, നമുക്ക് പോവാം.
വേദിയിലിരിക്കുന്ന വിശിഷ്ട ഏ ആരുമില്ലല്ലോ. എന്നാൽ സദസ്സിലിരിക്കുന്ന സദസ്യര് അവിടെയും ആരുമില്ല. ഒരാൾ എൻ്റെ പരിപാടി കാണാൻ വരുന്നുണ്ടല്ലോ. വരണം മിസ്റ്റർ, വരണം. എനിക്ക് സന്തോഷമായി. ഒരാളെങ്കിലും എൻ്റെ പരിപാടി കാണാൻ വരുന്നുണ്ടല്ലോ. മഞ്ഞ ഷർട്ടുമിട്ട് പുഞ്ചിരിച്ചു കൊണ്ട് വരുന്ന ആ മധ്യവയസ്കനെ കാണുമ്പോൾ വരണം, വരൂ, ഇവിടെ എൻ്റെ പ്രസംഗം കേൾക്കാൻ വരൂ.
നമസ്കാരം sir.
താങ്കൾക്കെങ്കിലും എൻ്റെ പ്രസംഗം കേൾക്കാൻ വരാൻ തോന്നിയല്ലോ. Very good, very good, very very good.
Thank you, thank you sir. ഇപ്പോൾ ഇവിടെ ഒരു വിവാദം നടന്നല്ലോ, അവിടെ എത്തിപ്പെടേണ്ട ആദ്യം പത്രക്കാരാണ്.
ആ ആ
സാറൊരു വിവാദ പുരുഷനാണല്ലോ ഇപ്പോൾ.
ആ പ്രസംഗം കേൾക്കാനല്ല, ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാണല്ലേ.
ഞാനൊരു ചാനലുകാരനും. പ്രസംഗം കേൾക്കാനല്ല, ഇന്റർവ്യൂ ചെയ്യാനാ. സൂര്യൻ ടി വിന്നാ. ഈ പ്രോഗ്രാമിന്റെ പേര് ഇപ്പം നടക്കാം.
Very good. ഇപ്പോൾ നടക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും വെറുതെ ഇങ്ങനെ ഇവിടെ വിസ്തൂരിതമായി നിൽക്കുകയാണോ? നടക്കുകയല്ലേ വേണ്ടത്?
സാറിൻ്റെ അടുത്ത് ചോദിക്കാൻ നമുക്ക് ചോദ്യങ്ങൾ. സാർ, സാറിന് മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
നിന്ന് പറയാമല്ലോ അല്ലേ?
പറഞ്ഞോളൂ സാർ.
ഞാൻ സ്കൂളിലെ ഒരു അധ്യാപകനാണെന്നുള്ള കാര്യം അറിയാമല്ലോ.
ആ ആ അധ്യാപകനായിരുന്നു.
അതെ, സ്കൂളിൽ ഇങ്ങനെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ മഴ വരുന്നുണ്ടായിരുന്നു.
അത് ശരി. ആ
മഴ.
ആ ആ
അപ്പോൾ മഴ നനഞ്ഞ് ഒരു കുട്ടി വന്നപ്പോൾ ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു, അന്തരീക്ഷത്തിൽ നിന്നും ഊർന്നിളകുന്ന ജലകണികകൾ നിന്റെ ശരീരത്തിൽ പ്രവഹിച്ചതുകൊണ്ടാണോ താൻ ക്ലാസ്സിൽ വരാൻ വൈകിയതെന്ന് വളരെ ലളിതമായി ചോദിച്ചപ്പോൾ ലളിതമായി ചോദിച്ചപ്പോൾ ആ കുട്ടി പറയുകയാണ്, അതുകൊണ്ടല്ല, മഴ നനഞ്ഞതുകൊണ്ടാണ് വരാൻ വൈകിയതെന്ന്.
ഉം. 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 ലളിതമായിട്ട് ചോദിച്ചപ്പോൾ ആ ആ ആ ആ ഉം. അതല്ലേ,
ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത് കുട്ടിക്ക് സാഹിത്യവുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അതാണ് മനസ്സിലാക്കേണ്ടതല്ലേ? സാറ് ലളിതമായിട്ട് പറഞ്ഞു കൊടുത്തു.
ലളിതമായിട്ട് പറഞ്ഞു കൊടുത്തു. സാഹിത്യം കുട്ടിയെ തൊട്ട് വേണ്ടിയിട്ടില്ല.
അതല്ലേ സാർ? ഇത് ഇപ്പം നടക്കാന്നാണ് ഈ പരിപാടിയുടെ പേര്. നടക്കാം സാർ.
നടക്കാം നടക്കാം നടക്കാം.
അതായത് ഇപ്പോ സ്വാതന്ത്ര്യ സമരകാലത്തുണ്ടായിരുന്ന ഉപ്പു സത്യാഗ്രഹമുണ്ടല്ലോ, അതിന്റെ അനുഭവം എന്താണ് സാർ?
വളരെ കഠിനമേറിയതായിരുന്നു അത്.
ഉപ്പു സത്യാഗ്രഹം.
എത്രയോ മാസങ്ങളോളം ഞങ്ങൾ ഉപ്പൊന്നും ഇല്ലാത്ത ഭക്ഷണമായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് എനിക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ കൂടി വളരെ ബോറായിപ്പോയി ഞാൻ.
അയ്യോ, അതല്ലേ?
ആ, ഇപ്പം നടക്കാം.
അപ്പൊ ഇപ്പൊ നടക്കാം സാർ. ഇപ്പോ ഈ സെൻസെക്സ് ഓഹരി വിപണി ഇടിഞ്ഞല്ലോ, അതിനെക്കുറിച്ച് എന്താണ് സാറിന്റെ അഭിപ്രായം?
ആ ആ വളരെ വളരെ ദുഃഖകരമായ വാർത്തയാണത്.
ഉം.
ഓഹരി വിപണി ഇടിഞ്ഞല്ലോ.
ആ ആ ആ
നമ്മുടെ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും അത് ആലോചിക്കണം. അതിൻ്റെ അടിയിൽപ്പെട്ട് മരിച്ചവർക്ക് ഒരു രൂപ കൊടുത്തോ ഇവർ?
ഏത്
ഇടിഞ്ഞ ഓഹരി വിപണിയുടെ അടിയിൽപ്പെട്ട് മരിച്ചിട്ടുണ്ടാവുമല്ലോ ആളുകൾ.
ആളുകൾ മരിച്ചുപോയോ?
ആ, അപ്പോൾ അവർക്ക് പൈസ കൊടുക്കണം, അവരെ കുടുംബത്തെ പുനരധിവസിപ്പിക്കണം.
അപ്പൊ സാറിന് ഇതിനെക്കുറിച്ചൊക്കെ നല്ല വിവരമാണല്ലേ?
നല്ല വിവരമാണ്, എല്ലാം അറിയും.
എവിടുന്നാണ് സാർ ഇതൊക്കെ വരുന്നത്?
എല്ലാം അറിയുന്നവൻ ഞാൻ ശംഭോ മഹാദേവ എന്നാണല്ലോ.
അതൊരു സിനിമയിൽ ഡയലോഗല്ലേ, എല്ലാം അറിയുന്നവൻ ഞാൻ ശംഭോ മഹാദേവ, മോഹൻലാലിന്റെ പടത്തിലെ.
അത് അവര് മോഷ്ടിച്ചതാണ്, അല്ലാതൊന്നുമല്ല.
അതെല്ലേ സാർ? ഇപ്പം നടക്കാം.
ആ, നടക്കാം നടക്കാം
ആ ഈ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി, ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഉണ്ടല്ലോ, ആ ഓഗസ്റ്റ് പതിനഞ്ചിന്റെ പ്രത്യേകത എന്താണ് സാർ?
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ ഓഗസ്റ്റ് പതിനഞ്ചിന്റെ പ്രത്യേകത.
അതെ, അറിയാം, അറിയാം.
എല്ലാ ഇന്ത്യക്കാർക്കും അറിയാവുന്ന കാര്യമാണല്ലോ.
എന്നാൽ സാറിന്റെ വായിൽ നിന്ന് കേൾക്കാനൊരു ആഗ്രഹം.
ആ ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയിൽ എല്ലാ സ്കൂളിലും കുട്ടികൾക്ക് മിഠായി കൊടുക്കുന്ന ദിവസമാണ്.
ആ ഏ അത് മാത്രമുള്ള പ്രത്യേകത?
ആ വേറെ പ്രത്യേകതയും കൂടെ ഉണ്ട്.
ആ അത് പറയാ, അത് പറയാ.
അത് പറയാൻ വേണ്ടി പോവുകയാണ്. മിഠായി കിട്ടാത്ത കുട്ടികൾക്ക് ചില സ്കൂളിൽ പായസവും കൊടുക്കും.
പായസം കൊടുക്കും.
ആ വേറൊന്നുമില്ല.
ആ രണ്ട് പ്രത്യേകത മാത്രമേ ഉള്ളൂ.
വേറെന്താ ഉള്ളത്?
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ദിവസമാണെന്ന്.
ഏ അതെപ്പോ കിട്ടി?
ഏ അറിഞ്ഞില്ലായിരുന്നു അത്?
എപ്പോഴാണ് അത് കിട്ടിയത്? എന്നായിരുന്നു ആ ഡേറ്റ്?
ഓഗസ്റ്റ് പതിനഞ്ചിന്.
അന്ന് എൻ്റെ അമ്മായിയുടെ മകളുടെ കല്യാണമായിരുന്നു.
ആണോ?
ഞാൻ അതിന് പോയതായിരുന്നു അന്ന്.
അതുകൊണ്ട് വരാൻ പറ്റിയില്ല.
അതുകൊണ്ട് വരാൻ പറ്റിയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പം നടക്കാം സാർ.
ആ ആ നടക്കാം നടക്കാം.
അല്ല സാർ, ഈ ചെറുപ്പത്തിൽ സാറിന്, എനിക്കിപ്പോൾ ഇത് സാറിന്റെ ആക്ഷൻ കണ്ടപ്പോൾ തോന്നിയതാണ്, ചെറുപ്പത്തിൽ ഈ കടല ഇങ്ങനെ കുറുക്കുന്ന പരിപാടി ഉണ്ടെന്നാ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നത്.
ആ ആ ഏ അത് കടല കുറിക്കുന്നതല്ല അത്.
ആ
ആരോടും പറയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഞാൻ ചെറുപ്പത്തിലൊരു ക്രിക്കറ്റ് പ്ലെയറായിരുന്നു.
പറഞ്ഞോളൂ സാർ.
ഞാൻ ക്രിക്കറ്റ് പ്ലെയറായിരുന്നു.
ആ പ്ലെയറായിരുന്നു.
അപ്പൊ നിങ്ങൾ കരുതും ക്രിക്കറ്റ് പ്ലെയറായ ഞാൻ എന്തിനാ ഇങ്ങനെയാക്കണമെന്ന്. എൻ്റെ ബൗളിംഗ് സ്പിൻ ബൗളിംഗ് ആയിരുന്നു.
ആ പിൻ ബൗളറായിരുന്നു.
ഞാൻ കയ്യിലിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോ എൻ്റെ സ്വഭാവം കൊണ്ട് കളിയിൽ നിന്നും എനിക്ക് പോകേണ്ടി വന്നു.
അങ്ങനെ വന്നാണല്ലേ? ആ
എൻ്റെ ആക്ഷൻ ഞാൻ ഉപേക്ഷിച്ചില്ല അപ്പോഴും. ആ അതുകൊണ്ടാ.
അതുകൊണ്ടാണല്ലേ. ഇപ്പൊ നടക്കാം സാർ.
ആ
ഇപ്പോ വിവാഹത്തിലേക്ക് കടക്കാം നമുക്ക്. വിവാഹത്തിന്റെ കാര്യം പറയുമ്പോ സാർ എന്താണ് കല്യാണം കഴിക്കാത്തത്?
വേണ്ട വേണ്ട, വിവാഹം വേറെണ്ട്.
പറ സാർ. സാർ നാണിക്കണ്ട സാർ, പറഞ്ഞോളൂ
വിവാഹം പറയണ്ട.
പറഞ്ഞോളൂ സാർ. സാർ എന്താണ് കല്യാണം കഴിക്കാത്തത്?
ആ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ചടങ്ങുണ്ടല്ലോ, ആദ്യ രാത്രി അല്ലെങ്കിൽ ഫസ്റ്റ് നൈറ്റ് എന്ന ചടങ്ങ്.
അതൊരു നല്ല ചടങ്ങല്ലേ?
അത് ലളിതമായി പറഞ്ഞു തരാം ആ ചടങ്ങ് എന്താണെന്ന്.
ആ
കിടാധികമായ ജനവിഭാഗങ്ങളെ ഒരു കട്ടിലിൻ്റെ മുകളിൽ അവിസ്മരണമായി അതിൽ നിന്നും ഊർത്തിളകുന്ന ജനവിഭാഗങ്ങളെ വിജ കണികകൾ കൊണ്ട് ആവിർഭവിച്ച് അവിസ്തൂരമായി ആവിർഭവനത്തിന്റെ ഗൃസ്ത്രാനിക ഭട്ടിയുള്ള ഗോഷ്ഠമല്ലേ കാണിക്കുന്നത്?
ആദ്യ രാത്രി എന്ന് പറഞ്ഞാ പോരാ
അത് തെറ്റാണത്. ആ അതുകൊണ്ടാണ് കല്യാണം കഴിക്കാത്തത്.
അങ്ങനെ പറയുന്നത്. ഫസ്റ്റ് നൈറ്റും തെറ്റാണ്, അതുകൊണ്ടാ സാർ കല്യാണം കഴിക്കാത്തത്.
ഫസ്റ്റ് തെറ്റാണ് അത്, ഒരിക്കലും പാടില്ല.
ഇപ്പം നടക്കാം സാർ.
അത് നടക്കാം.
അപ്പോൾ ഈ സാറിന്റെ ഈ ഭക്ഷണ രീതികളൊക്കെ എങ്ങനെയാണ് സാർ?
ഭക്ഷണം എന്ന് പറയുമ്പോൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണെന്ന് വച്ചാൽ ഭൂമിയിൽ ഊർത്തിളകിയ തണ്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന ആ വേരിൻ്റെ കാംശികമായ പുസ്ത്ര തലവിധീരമായ ഉദാരമായ അഷ്ട്രീയമായ മുഷ്ട്രുവുള്ള ഇങ്ങനെയുള്ള ഒരു ഇതുണ്ടല്ലോ.
ഉം. ഉം. ഏ? ഉം. ആ. കപ്പയല്ലേ?
ഏ അങ്ങനെയും പറയാം.
കപ്പ ഇതാണോ ഇത്ര ഈ കാഷ്ടീയമായ എന്നൊക്കെ പറഞ്ഞത്?
നിങ്ങൾ വളഞ്ഞ വഴിക്ക് പറഞ്ഞു, ഞാൻ നേരെ വഴിക്ക് പറഞ്ഞു.
നേരെ വഴിക്കാണ് പറഞ്ഞത്.
ആ കപ്പ ഞാൻ ജലകളികളായ കടലോരത്ത് നിന്നും കിട്ടുന്ന ഈ നത്തോലി അഥവാ ചാള എന്ന് പറയുന്ന ആളുകളുണ്ടൊക്കെ ഉണ്ടല്ലോ, അതും കൂട്ടി ആവിർഭവനമായി കുഴച്ച് വിഴുങ്ങു ഞാൻ, അറിയാമോ?
കപ്പ എന്ത് ചെയ്യും സാർ? ആ ഏ? ഉം. കപ്പയും മത്തിയും കഴിക്കും, അത്രേ ഉള്ളൂ.
അങ്ങനെയും പറയും.
ഇപ്പൊ നടക്കാം സാർ.
ഇപ്പൊ നടക്കാം.
സാറിന് ഇഷ്ടപ്പെട്ട നടി ഏതാണ് സാർ?
ആ, എനിക്കിഷ്ടപ്പെട്ട നടി എന്ന് പറയുന്നത് ഷക്കീലയാണ്.
ഷക്കീലയോ?
ആ,
അപ്പൊ നല്ല പാർട്ടിയാണല്ലേ സാറ്. പ്രേക്ഷകർ കേക്കുന്നുണ്ട്.
പ്രേക്ഷകർ കേൾക്കണം, എല്ലാവരും ഒന്ന് അറിയട്ടെ, എല്ലാവരും അറിയണം ഇത്. വേണമെങ്കിൽ ഞാൻ ഈ ക്യാമറയിൽ നോക്കി പറയാം, എല്ലാവരും അറിയണം.
ആ അതെ അതെ.
എന്തുകൊണ്ട് നിങ്ങൾ ഷക്കീലയെ ഇഷ്ടപ്പെടുന്നില്ല?
സാർ എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത്?
ഇഷ്ടപ്പെടുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അവളുടെ സിനിമയിൽ ഓരോ വിദേശ വസ്ത്രങ്ങളും ഉരിഞ്ഞെറിഞ്ഞ് നമ്മുടെ ജനങ്ങളോട് പ്രാഭിമുഖ്യം കാണിക്കുകയല്ലേ?
ഓഹോ,
വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുകയാണ് അതിൽ.
അതെല്ലേ.
ആ, കുളിയുടെ കാര്യത്തിൽ ആ അതാണ്.
പിന്നെ ഈ കുളിയുടെ കാര്യത്തിലൊക്കെ നല്ല ആ
ഒരു ദിവസം പത്ത് പതിനേഴ് പ്രാവശ്യം കുളിക്കുന്ന ഏത് വ്യക്തിയുണ്ട് കേരളത്തിൽ?
വൃത്തിയാണല്ലേ?
വൃത്തിയാണ്, വൃത്തിയുടെ പര്യായവും അതുപോലെ തന്നെ വിദേശ വസ്ത്രത്തിന്റെ ബഹിഷ്കരണത്തിന്റെ പര്യായവുമാണ് അവൾ.
ആ ഓ സാർ ഒരു കാര്യം മറന്നു, ഇപ്പൊ നടക്കാം.
ആ ആ നടക്കാം.
ആ സാറിന്റെ ഹോബി എന്താണ് സാർ?
എൻ്റെ ഹോബി എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ മാന്യമായി നടക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെല്ലാം അടച്ചാക്ഷേപിക്കുക, നടക്കുന്നവരെ അടച്ചാക്ഷേപിക്കുക.
ആ മാന്യമായിട്ട്? അതെ, അതെന്തൊരു സ്വഭാവമാണ് സാർ?
ആ
ഏ
ഏ അതല്ലേ എൻ്റെ ഹോബി.
അതാണ് ഹോബി.
അതെ,
ശരിക്കും സാറിന്റെ മുന്നിൽ നിന്ന് എനിക്ക് ചിരിക്കാൻ പേടിയാണ്.
ഈ ചിരിയെന്ന് പറയുന്നത് ശരിക്കും വഞ്ചനയുടെ ചിരിയാണ്, ഒരു കാട്ടാള ഹൃദയന്റെ ചിരിയാണ്.
ആണോ? ഏ
നിങ്ങളുടെ മുഖത്തെ ദൃഷ്ട്യമായ കണ്ണിൻ്റെ ധാർഷ്ട്യമുണ്ടല്ലോ, അശ്ലീലമായ ഈ ധാർഷ്ട്യമുണ്ടല്ലോ, അശ്ലീലമായ ധാർഷ്ട്യത്തിൻ്റെ ചിരിയാണ് നിങ്ങളിപ്പോൾ ചിരിച്ചത്.
മതി മതി. ആ സാർ അന്ന് വേറെന്താണോ പറഞ്ഞു തോന്നുന്നല്ലേ?
എന്താ എഴുതിയത്?
ആഭാസമായ ചിരിയെന്നോ?
ആ, അതുണ്ട്, ഓർമ്മിപ്പിച്ചത് നന്നായി. ആ, ആ ചിരിയുണ്ട് ഇതിൽ.
ആഭാസമായ ചിരിയോ?
ആ, മനസ്സിലാക്കണോ അത്?
അത് ശരിയാ ശരിയാ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു മിനിറ്റ്, ഒരു ഫോൺ വരുന്നുണ്ട്.
ആണോ?
വലിയ ബുദ്ധിമുട്ടാണിത്, വളരെ ബുദ്ധിമുട്ടായി ഫോൺ കോളിനെ കൊണ്ട്.
സാറിനൊരു ഫോൺ കോൾ വരുന്നുണ്ട്, എടുത്തോളൂ സാർ. ആ ആ ഓക്കെ.
ദിവസവും ഓരോരുത്തർ വിളിച്ച് വെറുതെ ഒന്നുമില്ലാതെ മോശമായ രീതിയിൽ പറയുകയാണല്ലോ.
ആ ഈ തെറിയാണോ സാർ?
അങ്ങനെയുള്ള ഞാനൊരു അറിയാതെ ഒരു പ്രസംഗവേദിയിൽ വെച്ച് ഒന്ന് ഹിറ്റായി കിട്ടാൻ വേണ്ടി ഒരു മന്ത്രിയെക്കുറിച്ച് വേണ്ടാതെ ഒരു കാര്യം പറഞ്ഞുപോയി, കൂട്ടിൽ വിസർജിക്കുന്ന എന്നൊക്കെ.
ആ ആ
അതിനുശേഷം അദ്ദേഹത്തിന് കേരളത്തിൽ ഇത്രയും ആരാധകരുള്ള വിവരം എടുക്കാം, വെറുതെ എടുക്കുന്നത് തെറിയ.
ആ ബെല്ലടിക്കുന്നു സാർ. ആ ആ
ഓ ഓ അയ്യോ അയ്യോ, എന്നെ കൊല്ലാൻ മാത്രം നീ വളർന്നിട്ടില്ല മോനെ.
ഓ
നീ എൻ്റെ ജനപിന്തുണ ആരോടെങ്കിലും ചോദിച്ചാ മതി കേട്ടോ. ഏ, എനിക്ക് ജനപിന്തുണ ഇല്ലെന്ന്.
അതെല്ലേ?
ഏ, എൻ്റെ വീട്ടുകാരുടെ പോലും പിന്തുണ ഇല്ലെന്ന് എനിക്ക്.
ആണോ?
നീ വെച്ച് പൊക്കോ, നിന്നെ ഞാൻ കാണിച്ചു തരാം. വെറുതെ ഭീഷണിപ്പെടുത്തിയതാ, പേടിയാ എനിക്ക് അവരെ.
നല്ല തെറിയായിരുന്നു തോന്നുന്നല്ലേ? സാറിന്റെ റിയാക്ഷൻ കണ്ടപ്പോൾ മനസ്സിലായി.
ആ, എനിക്ക് പേടിയാ, വെറുതെ ഞാൻ ഭീഷണിപ്പെടുത്തും.
<laughs> ഓക്കെ സാർ.
പോലീസുകാരൊക്കെ എനിക്ക് നല്ല ഹെൽപ്പാ, എല്ലാവരും നല്ല ഹെൽപ്പാ, വിവരമില്ലാത്തവരല്ലേ.
ആണോ? ഹെൽപ്പാണല്ലേ? ആ ഇപ്പം നടക്കാം സാർ.
നടക്കാം നടക്കാം.
ഇപ്പോൾ സാറിന് ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ് സാർ? ഒരു മേഖല ഉണ്ടാവുമല്ലോ നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം.
ഏ, എനിക്ക് എനിക്കിഷ്ടപ്പെട്ട സ്ഥലമുണ്ട്, മാഹി.
സാറിന് ഇഷ്ടപ്പെട്ട സ്ഥലം? ആ മാഹിയോ?
മാഹി, ആ, അവിടെയാണല്ലോ മദ്യത്തിന് വില കുറവ്, അടിച്ചു പൂസാകാമല്ലോ.
ഇതാണോ? ആ ഏ <laughs> ഏത് ബ്രാൻഡാ?
ഏ, എന്ത് ഞാനത് പറഞ്ഞത്?
ഏ മാഹിലല്ലേ വില കുറച്ച് കിട്ടുന്നത്? സാറിന്റെ സാറിന്റെ ബ്രാൻഡാന്ന് സ്വകാര്യമായിട്ടൊന്ന് പറയാമോ?
അയ്യോ, ഞാനത് പറഞ്ഞില്ല. അല്ല അല്ല അല്ല, പറഞ്ഞിട്ടില്ല. മയക്കൂ മയക്കൂ.
ഏത് സാറ് പറഞ്ഞല്ലത്?
ഉം ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ആ
മാഹിയിൽ മയ്യഴി പുഴ ഒഴുകുന്നുണ്ടല്ലോ. വളരെ ലളിതമായ അവിസ്ഭമായ കാര്യങ്ങളുടെ കുളിർമയേകുന്ന മയ്യഴിപ്പുഴയുടെ കനാലൊഴുകുന്ന വഴിയാണത്. അതുകൊണ്ട് പറഞ്ഞതാണ്, അല്ലാതെ ഒന്നും കൊണ്ടുമല്ല പറഞ്ഞത്.
ഒരു മിനിറ്റ് സാർ, ഇപ്പൊ പറഞ്ഞ ഒന്നും കൂടെ പറയാമോ?
മഹാകവി എൽട്രസ് പോർട്ട് എന്ന ഇംഗ്ലീഷുകാരൻ എന്താ പറഞ്ഞതെന്നറിയുമോ?
ഫോർട്ടല്ലേ? ആ
Little little buys again at the right of Mayyazhi എന്നാണ് പറഞ്ഞത്.
ഇതൊരു പദ്യമല്ലേ സാറേ?
അങ്ങനെയൊരു പദ്യമുണ്ടോ?
ഇംഗ്ലീഷ് പദ്യമാണെന്ന് തോന്നുന്നുണ്ട്.
ആയിരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടാവുമല്ലോ.
പല വ്യത്യാസങ്ങളുണ്ടാവില്ലല്ലേ? ഇപ്പൊ നടക്കാം സാർ.
നടക്കാം.
സാർ, ഒരു നേതാവിന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ് സാർ? സാറിനറിയാലോ ഇപ്പൊ എന്തൊക്കെ ഗുണങ്ങൾ വേണ്ടി വരുന്നു.
നിങ്ങളെ കുറച്ച് ഇങ്ങോട്ട് മാറി നിന്ന് ആ ക്യാമറ കുറച്ച് മാറ്റി പിടിച്ച അങ്ങോട്ട് കുറച്ച് മാറ്റി പിടിച്ച ഞാൻ പറയാം.
അതെന്തിനാ?
ഇനി ഇങ്ങോട്ട് നോക്കിക്ക, അടി മുതൽ മുടി വരെ കണ്ടില്ലേ? ഒരു ഗുണം ഇത്, നല്ല വൃത്തിയും വെടിപ്പും വേണം.
ഇങ്ങനെ വൃത്തി വേണം
മനസ്സിലായോ? ഒരിക്കലും ആരെക്കുറിച്ചും കയർത്ത് സംസാരിക്കരുത്. അതാണ് മെയിനായിട്ട് വേണ്ടത്.
ആണല്ലേ? ആ, സാറിന്റെ ഫോൺ ബെല്ലടിക്കുന്നു.
ആരെക്കുറിച്ചൊന്നും പറയരുത്. ബെല്ലടിക്കുന്നുണ്ടല്ലോ, തെറിയായിരിക്കും.
ആ, തെറിയായിരിക്കുമല്ലേ?
എടുക്കണോ?
ഇല്ല, എടുത്തോളൂ സാർ. സാറിനൊരു കോൾ കൂടി വരുന്നുണ്ട്.
വെറുതെ എടുത്തിട്ട് അവൻ്റെ വായിലുള്ളത് കേൾക്കണോ? അയ്യോ അയ്യോ അയ്യോ, നിന്റെ കാലനാടാ തെണ്ടി. എൻ്റെ അടുത്ത് നിന്റെ ഇതൊന്നും നടക്കില്ല. വീട്ടിൽ പോയി കിടന്നുറങ്ങ്. മനസ്സിലായോടാ? നീ ഉറങ്ങ്, വീട്ടിൽ പോയി. നിന്നെ അവിടെ വന്ന് ഞാൻ എടുത്തോളാം. ആ, എൻ്റെ അച്ഛനായിരുന്നു.
സാർ ആരെ വിളിച്ചേ? ഏ?
നമ്മുടെ നാടാകെ മാറിയിരിക്കുന്നു. കുടിലുകളെല്ലാം മാറി ആ സ്ഥാനത്ത് ഫ്ലാറ്റുകളായിരിക്കുന്നു. ആരെയും പുറത്ത് കാണുന്നില്ലല്ലോ വത്സ.
ഈ ദോടമല്ലേ തിരുമേനി, ഫ്ലാറ്റിലുള്ളവരെല്ലാം അടിച്ച് ഫ്ലാറ്റായി കിടക്കുമായിരിക്കും. നാട്ടിൽ
നട റോഡിലാണോടാ ഫാൻസി ഡ്രസ് കളിക്കുന്നത്? ഓടാ.
നമ്മളിപ്പോ ഫ്ലാറ്റായി പോയേനെ.
എന്റെ തിരുമേനി, ഇത് നമ്മുടെ പാതാളമല്ല, ഭൂമി മലയാളമാ. ഇവിടെ നേരെ നോക്കിയും കണ്ട് നടന്നില്ലെങ്കിൽ തിരിച്ചു പോകേണ്ടത് പാതാളത്തിലേക്കായിരിക്കത്തില്ല, പരലോകത്തേക്കായിരിക്കും.
ഓ ആ, ഇത് പറഞ്ഞപ്പോഴാ ഓർത്തത്, നമ്മുടെ ബൈജു എവിടെയാണ് ആവോ?
യാത് ബൈജു?
നമ്മുടെ ayyappa baiju.
ഓ ലവൻ.
ലെവനല്ലോ കുശൻ.
ഓ
എടാ, നമ്മുടെ ayyappa baiju.
ഓ അവനോ?
ആ
അവനെ വല്ല ഷാപ്പിൽ തപ്പിയാ മതി.
അല്ല വത്സ, കഴിഞ്ഞ പ്രാവശ്യം നാം വന്നപ്പോ അവൻ എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്തതാണ്, ഇനി ഞാൻ കുളിക്കില്ല എന്ന്.
എന്ത്? ഏ, തിരുമേനി കുടിക്കില്ലെന്നോ?
വത്സ, ayyappa baiju കുളിക്കില്ല എന്ന്.
ആ, ഓഹോ ഹോ.
ഇപ്പൊ അവൻ കുടിയെല്ലാം നിർത്തി നല്ല മിടുക്കനായി കാണും.
പലവട്ടം മുട്ടി നോക്കി ഞാൻ ബാറിന്റെ ഡോറിൽ തന്നെ, ഒരു ഫുള്ള് വാങ്ങാതെ ഞാൻ പോകില്ല. പലവട്ടം മുട്ടി നോക്കി ഞാൻ ബാറിന്റെ ഡോറിൽ തന്നെ, ഒരു ഫുള്ള് വാങ്ങാതെ ഞാൻ പോകില്ല. അഴകുള്ളൊരു സപ്ലയറെ വിളിക്കുന്നു ഞാൻ നിന്നെ, പെട്ടെന്നൊരു കിക്ക് പിടിക്കണ ലിക്കർ നൽകൂലേ. അഴകുള്ളൊരു സപ്ലയറെ വിളിക്കുന്നു ഞാൻ നിന്നെ, പെട്ടെന്നൊരു കിക്ക് പിടിക്കണ ലിക്കർ നൽകൂലേ. പലവട്ടം മുട്ടി നോക്കി ഞാൻ ബാറിന്റെ ഡോറിൽ തന്നെ, ഒരു ഫുള്ള് വാങ്ങാതെ ഞാൻ പോകില്ല. പൊൻപ്രഭാതം വിടരും മുമ്പേ ബാറിൻ മുന്നിൽ ചെന്നു വിളിച്ചു കൂകി ബാറ് തുറപ്പിച്ചേ. ശിവാസ് റീഗൽ സ്കോച്ച് കഴിക്കാൻ കൊതിച്ചതാണ് നെഞ്ചം, ശിവാസ് റമ്മിൽ മൊത്തം ഒതുക്കില്ല. ഹണിബിയുണ്ട്, ബിജോയ്സ് ഉണ്ട്, സെലിബ്രേഷനുമുണ്ട്, പക്ഷെ കുറഞ്ഞ കാശിന് തരിപ്പ് കിട്ടാൻ ജോഹർ തന്നെ ശരണം.